സമുദ്രങ്ങൾ വൈവിധ്യമാർന്ന ജീവജാലങ്ങളുടെ ആവാസ കേന്ദ്രമാണല്ലോ. അവ അവയെ ഒരു ആവാസ കേന്ദ്രമായി ഉപയോഗിക്കും. സൂര്യപ്രകാശം മുകളിലെ പാളികളെ മാത്രം പ്രകാശിപ്പിക്കുന്നതിനാൽ സമുദ്രത്തിന്റെ ഭൂരിഭാഗവും ഇരുട്ടാണ്. കരയിലുള്ളതിനേക്കാൾ കൂടുതൽ ജീവികൾ കടലിലുണ്ട്. അപകടകാരികളല്ലാത്തതും എന്നാൽ വളരെ അപകടം പിടിച്ചതുമായ ഒട്ടനവധി ജീവികൾ കടലിലുണ്ട്. അത്തരത്തിൽ വളരെയധികം അപകടം പിടിച്ച കടലിലെ 10 ഡേഞ്ചറസ് ആയ ജീവികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. Number 10, stingray. കേരളത്തിന്റെ തീരസമുദ്രങ്ങളിൽ ധാരാളമായി കാണുന്ന ഒരിനം തിരണ്ടി മത്സ്യമാണ് സ്റ്റിംഗ്രേ. ഇതിന്റെ പരന്ന ശരീരത്തിന് നീളത്തേക്കാൾ വീതി കൂടുതലാണ്. എന്നാൽ വാലിന് ശരീരത്തേക്കാൾ മൂന്നോ നാലോ ഇരട്ടി നീളവുമുണ്ട്. സ്റ്റിംഗ്രേകൾ നമ്മെ വന്ന് അറ്റാക്ക് ചെയ്യാറില്ല. എന്നാൽ ഇത് ഡേഞ്ചർ ആണെന്ന് പറയാൻ കാരണം ഇതിന്റെ വാലുകളാണ്. വർഷങ്ങൾക്ക് മുമ്പ് ക്രോക്കഡൈൽ ഹണ്ടർ എന്ന പേരിൽ പ്രശസ്തനായ സ്റ്റീവ് ഇർവിൻ നെഞ്ചിൽ തിരണ്ടിവാൽ കൊണ്ട് കുത്തേറ്റ് മരിച്ചത് വലിയ വാർത്തയായിരുന്നു. സ്വയം രക്ഷിക്കാനുള്ള സാഹചര്യത്തിൽ മാത്രമേ തിരണ്ടികൾ തിരിച്ചാക്രമിക്കാറുള്ളൂ. എന്നാൽ അത് മരണത്തിന് വരെ കാരണമാകും. Number 9, giant moray eel. Eel മത്സ്യങ്ങളുടെ വിഭാഗത്തിൽ ഇവകൾ ഏറ്റവും വലിപ്പമേറിയവയാണ്. ശരീരഭാരത്തിന്റെ കാര്യത്തിലും അതെ. ഈ ഇനം മത്സ്യങ്ങൾ കടൽ ജീവികൾക്ക് കുഴപ്പമില്ലാത്തതാണെങ്കിലും മനുഷ്യർക്ക് അപകടകരമാകാം. ഇവകൾ സാധാരണയായി അക്രമകാരികളല്ല. എന്നാൽ ഇതൊരു ഭീമൻ മോറെ മത്സ്യമാണ്. ഈ മത്സ്യത്തിനെ കഴിക്കുന്നത് വഴി കോമയിലോ അതോ മരണം പോലും ഉണ്ടാക്കാം. ഇതിനെ വളഞ്ഞാലോ അല്ലെങ്കിൽ ഭക്ഷണത്തിന്റെ സാന്നിധ്യത്തിലോ ഇവകൾ കടിച്ചേക്കാം. നമ്പർ 8, ബറാക്കുഡ. പൈറാനിഡെ കുടുംബത്തിൽപ്പെട്ട ഒരു കടൽ മത്സ്യമാണ് ബറാക്കുഡ. 1.5 മീറ്ററോളം പരമാവധി നീളം വരുന്ന ഈ മത്സ്യത്തിന് ശരാശരി 15.5 കിലോ ഭാരമുണ്ടാകാറുണ്ട്. 20 മുതൽ 200 മീറ്റർ വരെ താഴ്ചയിൽ ഇവയെ കാണപ്പെടുന്നു. ബറാക്കുഡകൾ ക്രൂരരും അവസരവാദപരവുമായ വേട്ടക്കാരാണ്. ഇവകൾ പ്രധാനമായും മത്സ്യങ്ങളെയാണ് ഇരയാക്കുന്നത്. ഇവയുടെ ഒരു വേട്ടയാടുന്ന രീതിയാണ് മീനുകളെ പകുതിയായി കടിച്ചു കൊണ്ടുപോകുക എന്നത്. ഇരകളിൽ നിന്നും കഷണങ്ങൾ പറിച്ചെടുത്ത് അതുപയോഗിച്ച് വലിയ ഇരകളെ അവർ കൊല്ലുകയും ഭക്ഷിക്കുകയും ചെയ്യും. Number 7, angler fish. Lophiiformes മത്സ്യവർഗത്തിലെ അംഗമാണ് ആംഗ്ലർ മത്സ്യം. ഈ വർഗത്തിൽ 90ഓളം സ്പീഷീസുകളുണ്ട്. ഇരപിടിയന്മാരായ ആഴക്കടൽ മത്സ്യങ്ങളാണിവ. ജലോപരിതലത്തിൽ നിന്നും 500 മുതൽ 2000 മീറ്റർ വരെ ആഴത്തിൽ ഇവയെ കാണപ്പെടുന്നു. കറുത്ത കടൽ പിശാച് എന്നാണ് ഇവകൾ അറിയപ്പെടുന്നത്. ഇവയുടെ തലയ്ക്ക് മുകളിലായി ഒരു ലൈറ്റ് ഉണ്ടായിരിക്കും. ലൈറ്റ് കണ്ടെത്തുന്ന ജീവികളെ ഇവ ആക്രമിക്കാറാണ് പതിവ്. Number 6, box jelly fish. Box ജെല്ലികൾ കടൽ കടന്നലുകൾ എന്നും അറിയപ്പെടുന്നു. ഇവയുടെ ശക്തമായ കുത്തുകൾക്ക് വളരെ കാലമായി പേരുകേട്ടതാണ്. ഇവയുടെ ശരീരത്തിലെ ക്യൂബോസോവൻ വിഷം മനുഷ്യർക്ക് മാരകമാണ്. ചില പത്രങ്ങളിൽ ഇവയെ ലോകത്തിലെ ഏറ്റവും വിഷമുള്ള ജീവി എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിലും മനുഷ്യമരണത്തിലെ കണക്ക് പ്രകാരം മറ്റു സ്പീഷീസുകളെയാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ബോക്സ് ജെല്ലി ഫിഷിന്റെ വിഷം ക്രമീകരിച്ചപ്പോൾ 170-ലധികം ടോക്സിൻ പ്രോട്ടീനുകൾ തിരിച്ചറിഞ്ഞു. അപകടകരമാണെന്ന് അറിയപ്പെടുന്നതിന്റെ കാരണം ബോക്സ് ജെല്ലി ഫിഷിൽ നിന്നുള്ള കുത്തുകൾ ചർമ്മത്തിലെ പ്രകോപനം, കാർഡിയോടോക്സിസിറ്റി എന്നിവയ്ക്ക് കാരണമാകും. മാത്രമല്ല മാരകമായേക്കാം. Number 5, killer whale. കൊലയാളി തിമിംഗലം അഥവാ ഓർക്കകൾ ഡോൾഫിൻ കുടുംബത്തിൽ വെച്ച് ഏറ്റവും വലിയവയാണ്. എല്ലാ സമുദ്രങ്ങളിലും ഇവയെ കണ്ടുവരുന്നു. മാംസഭോജികളായ ഇവ മീനുകൾ, തിമിംഗലം, സ്രാവ് എന്നിവയെ ഭക്ഷണമാക്കാറുണ്ട്. ബുദ്ധിശാലികളും മനുഷ്യരോട് നന്നായി ഇണങ്ങുന്നവരുമായ ഓർക്കകളെ പരിശീലിപ്പിച്ച് ചില പ്രദർശനശാലകളിൽ ഇവയുടെ പ്രദർശനങ്ങൾ നടത്തി വരുന്നു. ഏകദേശം മണിക്കൂറിൽ 56 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ ഈ തിമിംഗലങ്ങൾക്കാകും. ഓർക്കകൾക്ക് 4 ഇഞ്ച് വരെ നീളമുള്ള കൂറ്റൻ പല്ലുകളുണ്ട്. കടലിൽ ഇവയെ വേട്ടയാടാൻ മറ്റാരുമില്ല എന്നതാണ് സത്യം. നീലത്തിമിംഗലത്തെ ജലോപരിതലത്തിലെത്തിച്ച് ശ്വാസം മുട്ടിച്ച് അവയുടെ വായിലേക്ക് തല കയറ്റി നാവ് പിഴുതെടുത്ത് ചോരയോടെ ഭക്ഷിക്കുക, സ്രാവുകളുടെ കരൾ തുരന്നെടുത്ത് വിരുന്നൊരുക്കുക എന്നിങ്ങനെ അതിക്രൂരമായി കൊല ചെയ്യപ്പെടുന്ന കടലിലെ സൈക്കോകളാണ് ഓർക്കകൾ. Number 4, stone fish. പല നിറത്തിലും വലുപ്പത്തിലുമുള്ള മീനുകളുടെ ഇടയിലും കൊടും വിഷമുള്ളവയും ഉണ്ടെങ്കിലും എന്നാൽ സംശയിക്കേണ്ട, ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിഷമുള്ള ഒരു മീനുണ്ട്. പേര് സ്റ്റോൺ ഫിഷ്. കാണാൻ കല്ലും എന്നാൽ തൊട്ടാൽ കൊടും വിഷവുമാണ്. പവിഴപ്പുറ്റുകൾക്കും വെള്ളത്തിനടിയിലെ പാറക്കല്ലുകൾക്കും സമീപത്താണ് ഈ മത്സ്യം പതിയിരിക്കുന്നത്. ഇതിന്റെ അടുത്തെങ്ങാനും അറിയാതെ പെട്ടാൽ മരണം ഉറപ്പാണ്. അതീവ തന്ത്രശാലികളാണിവർ. കല്ല് പോലിരിക്കുന്ന ഈ മത്സ്യത്തെ കടലിനടിയിലെത്തുന്നവർ ശ്രദ്ധിക്കുകയില്ല. അടുത്തെത്തുകയോ മത്സ്യത്തിന്റെ മേൽ തൊടുകയോ ചെയ്യുന്നതോടെ വിഷം ആളുടെ ശരീരത്തിലേൽക്കും. ഇത് മരണത്തിനും കാരണമാകുന്നു. Number Goliath tiger fish. അലസ്റ്റിഡെ കുടുംബത്തിലെ വളരെ വലിയ ആഫ്രിക്കൻ ശുദ്ധജല ഇരപിടിയൻ മത്സ്യമാണ് ടൈഗർ ഫിഷ്. ആഴത്തിലുള്ള നദീതടങ്ങളിലും തുറന്ന തടാകങ്ങളിലും കാണപ്പെടുന്ന ഉയർന്ന ഓക്സിജനുള്ള വേഗത്തിൽ ഒഴുകുന്ന വെള്ളത്തിലാണ് ഇവ സാധാരണയായി കാണപ്പെടുന്നത്. 2008-ൽ നാഷണൽ ജിയോഗ്രഫിക് ഒരു ഡോക്യുമെന്ററിയിൽ ഗോലിയാത്ത് ടൈഗർ ഫിഷിനെ കോങ്കോയിലെ മോൺസ്റ്റർ ഫിഷ് എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഇത് അതിന്റെ രാക്ഷസ സ്വഭാവത്തിന്റെയും വേട്ടക്കാരുടെയും പ്രതിഫലനമായാണ്. ശരീര വലുപ്പത്തിൽ ഏറ്റവും വലുത് എന്നതിന് പുറമെ അവയ്ക്ക് അവിശ്വസനീയമാം വിധം വലിയ കോണാകൃതിയിലുള്ള പല്ലുകളുമുണ്ട്. ഇവയുടെ പല്ലുകൾ അവ വേട്ടയാടുന്ന ചെറിയ മത്സ്യങ്ങൾക്കും വിനോദത്തിനും ഭക്ഷണത്തിനുമായി അവയെ പിടിക്കാൻ ശ്രമിക്കുന്ന വേട്ടക്കാർക്കും അപകടകരമാണ്. കോങ്കോയിൽ ഇവ മനുഷ്യരെ ആക്രമിക്കുന്ന നിരവധി സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. Number red bellied piranha. ഇവകൾ തെക്കേ അമേരിക്കയിലെ ആമസോൺ നദിയിൽ സുലഭമായി കണ്ടുവരുന്നവയാണ്. ആളുകൾ വളർത്തുന്നുണ്ടെങ്കിലും ജലാശയങ്ങളിൽ ഇത് നിരോധിച്ചിട്ടുണ്ട്. മറ്റ് മത്സ്യങ്ങളെ ഭക്ഷണമാക്കുന്നതിനാൽ ഇത് മത്സ്യസമ്പത്തിന് തന്നെ വൻ ഭീഷണിയാണ്. മുന്നിൽപ്പെടുന്ന ഇരകൾ അത് മൃഗമായാലും മനുഷ്യരായാലും യാതൊരു ദയയും കൂടാതെ കൂട്ടമായി ആക്രമിച്ച് കടിച്ച് പറിച്ച് വിശപ്പകറ്റുന്നവരാണ് ഭീകരരായ പിരാനകൾ. വീതിയുള്ളതും ആഴമുള്ളതുമായ ശരീരം, വെള്ളിയും ഓറഞ്ചും കലർന്ന നിറമാണിവർ. മനുഷ്യരെയും മൃഗങ്ങളെയും കൂട്ടമായി ആക്രമിച്ച് ഇല്ലാതെയാക്കുന്നതിന് വേണ്ടിയാണ് പിരാനകൾ കൂട്ടമായി സഞ്ചരിക്കുന്നത്. ഇവയ്ക്ക് മനുഷ്യരടക്കം മിക്ക ജീവജാലങ്ങളെയും നിമിഷ നേരങ്ങൾക്കുള്ളിൽ ഭക്ഷിക്കാൻ സാധിക്കും. എന്നാൽ ഇവ മനുഷ്യരെ ആക്രമിച്ചതായി വളരെ അപൂർവമായേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. Number 1, puffer fish. കടലുകളിലും അഴിമുഖത്തും കണ്ടുവരുന്ന ഒരു തരം മത്സ്യവിഭാഗമാണ് പഫർ ഫിഷ്. വിഷമുള്ള മത്സ്യങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവയാണിവ. ഇവയുടെ കരളും മറ്റു ചില ആന്തരാവയവങ്ങളും ചിലപ്പോൾ തൊലി പോലും മറ്റു മിക്ക ജീവികൾക്കും മാരക വിഷമാണ്. അപകടം മനസ്സിലായാൽ വയറ്റിൽ വെള്ളമോ കാറ്റോ നിറച്ച് വലിപ്പം കൂട്ടി ഒരു ഗോളം പോലെയാകാൻ ഇവയ്ക്ക് സാധിക്കും. ഭീമൻ സ്രാവുകളെ ഒഴിച്ച് എല്ലാ ജീവജാലങ്ങളെയും വകവരുത്താൻ ഇവയ്ക്കാകും. സയനൈഡിനേക്കാളും 12,000 മടങ്ങ് വീര്യമുണ്ട് ഇവയുടെ വിഷമെന്നും ഒരു പഫർ ഫിഷിന്റെ ശരീരത്തിൽ 30 മനുഷ്യരെ കൊല്ലാൻ തക്ക വിഷമുണ്ടെന്നും പറയപ്പെടുന്നു. ചൈന പോലുള്ള രാജ്യങ്ങളിൽ ചിലയിനം പഫർ ഫിഷുകൾ മനുഷ്യരുടെ ഇഷ്ടവിഭവമാണ്. വമ്പൻ വിലയുള്ള ഈ വിഭവം പാചകം ചെയ്യുന്നത് പ്രത്യേക പരിശീലനവും ലൈസൻസും നേടിയ വിദഗ്ധരായ പാചകക്കാരാണ്. പാചകം പിഴച്ചാൽ മരണം ഉറപ്പ്.